ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഒരു ചെറിയ ഒരു sale video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ലോട്ടസിൻ്റെ അല്ല, സാധാ പ്ലാന്റ്സിൻ്റെയാണ്. ഞാൻ വീട്ടിൽ തന്നെ ഉള്ള plants പ്രൊപ്പഗേറ്റ് ചെയ്ത് sale ചെയ്യുന്നതാണ്. അപ്പം വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളിത് സാധാ plants എല്ലാം അയക്കുന്നത് DTDC അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ മാത്രമാണ്. അപ്പം പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. എല്ലാത്തിനും കുറഞ്ഞ റേറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് ഏതൊക്കെയാണ് plants എന്ന് നോക്കാം. ഈ ഒരു പിങ്ക് എപ്പീഷ്യ ഇതാ നല്ല പ്ലാന്റാണ്. ഇതിന് 10 രൂപ. അതുപോലെ തന്നെ ഇത് വയലറ്റ് കളറാണ്. ഇത് വയലറ്റ് കളറാണ്. ഇതും 10 രൂപ തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഇത് വയലറ്റാണോ വൈറ്റാണോ എന്നറിയില്ല. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ വേണ്ടവർ വാങ്ങിക്കുക. ഫ്ലവർ വന്നിട്ടില്ല. അതിനും 10 രൂപ തന്നെയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റ് 10 രൂപ തന്നെയാണ്. ഇത് റെഡാണ് എപ്പീഷ്യ. അതിനും 10 രൂപ തന്നെയാണ്. പിന്നെ ഇത് ഫിലോഡൻഡ്രനാണ്. ഈ ഒരു ഫിലോഡൻഡ്രനും 10 രൂപ തന്നെയാണ്. പിന്നെ ഈ പോത്തോസ് 10 രൂപ മാത്രമേ ഉള്ളൂ. ഈ കോളിയാസും 10 രൂപ. പിന്നെ ഈ ഒരു പ്ലാന്റും 10 രൂപ തന്നെയാണ്. എല്ലാം 10 രൂപ തന്നെയാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയ ഉണ്ട്, സിൽവർ ലൈനൊക്കെ വരുന്നതാണ്. ഈ പ്ലാന്റിനും 10 രൂപ. പിന്നെ ഇത് സാധാ നാടൻ ബാൾസമാണ്, ഓറഞ്ച് കളറാണ്, ഈ കളറാണ്. അതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റും 10 രൂപ. പിന്നെ ഈ ഒരു പ്ലാന്റുണ്ട്. ഈ ഒരു ഫ്ലവറൊക്കെ വരുന്ന ഈ ഒരു പ്ലാന്റിനും 10 രൂപയേ ഉള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റുണ്ട്, ഇതും 10 രൂപ. ഇത് മുറിവിലൊക്കെ വയ്ക്കുന്ന മെഡിസിനൽ പ്ലാന്റാണ്, മുറിവൊട്ടി എന്ന് പറയുന്നത്. ഇതിനും 10 രൂപ തന്നെയാണ്. ഈ ഒരു പോത്തോസ് ഇതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ബാമ്പു 10 രൂപ. ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഒരു പീസിനാണ്, ഒരു റൂട്ടിനാണ് 10 രൂപ. പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഇതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. ദാ ഈ കളറാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഇതിനും 10 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഉള്ളത്. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാങ്ങുന്നവർ 100 രൂപയ്ക്കെങ്കിലും വാങ്ങണം. പിന്നെ ഇത് 20 പ്ലാന്റ് ഉണ്ട്. 20 പ്ലാന്റ് മൊത്തമായിട്ട് ഇത് 20 പ്ലാന്റും വാങ്ങിക്കുന്നവർ, കോംബോ ആയിട്ട് വാങ്ങിക്കുന്നവർക്ക് 250 ഇൻക്ലൂഡിങ് CC ആണ്, ഇൻസൈഡ് കേരള കേട്ടോ. 250 രൂപ മാത്രമേ ഉള്ളൂ കോംബോ ഇത് ഫുള്ളും എടുക്കുന്നവർക്ക്. അല്ലാത്തവർ 100 രൂപയ്ക്കെങ്കിലും 10 പ്ലാന്റെങ്കിലും വാങ്ങണം. ഇപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. കുറച്ച് plants മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ സെയിലാകുന്നതിനനുസരിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് വയ്ക്കുന്നതാണ്. അല്ലാതെ നമുക്ക് ഒരുപാട് plants ഒന്നും കാണത്തില്ല. പിന്നെ ഈ പ്ലാന്റെല്ലാം എല്ലാവർക്കും കാണും, എല്ലാവരുടെയും കയ്യിലൊക്കെ കാണും. ഇല്ലാത്തവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ പ്ലാന്റെല്ലാം എല്ലാവരുടെയും കാണും. ഒട്ടും പ്ലാന്റ്സുകളൊന്നും ഇല്ലാതെ ഇങ്ങനെയുള്ള plants ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ എൻ്റെ ചാനൽ സബ് ചെയ്യാതെയും ഒക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ചാനലിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.